ഹരേ കൃഷ്ണ. ഇന്ന് ബ്രഹ്മമധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ വളരെ പ്രധാനപ്പെട്ട ആചാര്യനായ ശ്രീ മധ്വാചാര്യരുടെ ആവിർഭാവ ദിവസമാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിൽ കർണാടകയിലെ ദക്ഷിണ കാനറ ജില്ലയിലെ ഉടുപ്പിക്കടുത്തായി തുളു ബ്രാഹ്മണനായ മധ്യഗേഹ ഭട്ടിൻ്റെയും വേദവതി ദേവിയുടെയും മകനായിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. പിതാവ് അദ്ദേഹത്തിന് നൽകിയ നാമം വാസുദേവൻ എന്നായിരുന്നു. അദ്ദേഹം അവതരിക്കുന്നതിന് ഒരുപാട് മുൻപ് തന്നെ ഉടുപ്പിക്കടുത്തുള്ള അനന്തേശ്വർ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുന്ന സമയം ആ കൂട്ടത്തിൽ നിന്നും ഒരു ബ്രാഹ്മണൻ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിക്കൊണ്ട് സംസാരിക്കുവാൻ തുടങ്ങി. വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തി ഇവിടെ അവതരിക്കുവാൻ പോകുന്നു. ആ വ്യക്തി നമ്മളെ സംസാര സാഗരത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന മധ്യഗേഹ ഭട്ടും വേദവതിയും ആഗ്രഹിച്ചു ആ വ്യക്തി അവരുടെ പുത്രനായി അവതരിച്ചിരുന്നുവെങ്കിലെന്ന്. അതിനായി അവർ പന്ത്രണ്ട് വർഷം പാല് മാത്രം ആഹാരമാക്കി ജീവിച്ചു. അതിനൊടുവിൽ മധ്വാചാര്യർ അവരുടെ പുത്രനായി ഭഗവാന്റെ പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിനായി അവതരിച്ചു. വായുദേവൻ, ഭീമസേനൻ, ഹനുമാൻ സ്വാമി എന്നിവർ ചേർന്ന അവതാരമാണ് മധ്വാചാര്യർ. അതുകൊണ്ട് തന്നെ അതിശയകരമായ ശരീരഘടനയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം മഹാശക്തനായിരുന്നു. പല പല അത്ഭുതങ്ങളും കാണിക്കാറുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് പലയിടങ്ങളിലും സഞ്ചരിക്കും. ഇടയ്ക്ക് അദ്ദേഹത്തെ കാണാതെയാകും. നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു എന്നറിയാമോ? ഒറ്റയ്ക്ക് നീ എവിടെ പോകുന്നു എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയും, ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, എൻ്റെ കൂടെ എല്ലായിടത്തും എനിക്ക് ഈശ്വരനെ കാണാൻ കഴിയുന്നു എന്ന്. പതിനൊന്നാം വയസ്സിൽ അനന്തേശ്വർ ക്ഷേത്രത്തിൽ വെച്ച് ഗുരു അച്യുതപ്രജ്ഞനെ കണ്ടുമുട്ടുകയും സന്യാസ ദീക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് തങ്ങളെ ഉപേക്ഷിച്ച് പോകരുതെന്ന് പറഞ്ഞ് കാലുപിടിച്ച മാതാപിതാക്കളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ തന്നെ നിങ്ങൾ എനിക്ക് സന്യാസത്തിനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. കാരണം മാതാപിതാക്കൾ ഒരിക്കലും മക്കളുടെ കാൽക്കൽ വീഴാറില്ല, വീഴാൻ പാടില്ല. മറിച്ച് അവനൊരു സന്യാസിയായാൽ അതിന് കഴിയും. സന്യാസ കൗപീനം സ്വീകരിക്കുകയില്ല എന്ന മാതാപിതാക്കളുടെ ഭീഷണിപ്പെടുത്തലും അദ്ദേഹം കാവ്യ കൊണ്ട് കൗപീനം ധരിച്ചുകൊണ്ട് നേരിട്ടു. വേദമന്ത്രങ്ങളും ഭാഗവതവും ഗുരു പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം കളിച്ചു നടക്കും. കാരണം ചോദിക്കുമ്പോൾ ഞാനിത് കഴിഞ്ഞ ജന്മത്തിലേ പഠിച്ചതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. എന്നാൽ അടുത്ത ശ്ലോകം ചൊല്ലാൻ പറയുമ്പോൾ അത് പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ വേദശാസ്ത്രങ്ങളിലും പണ്ഡിതനായ അദ്ദേഹത്തിനെ ഗുരു മഠാധിപതിയാക്കി സമ്പൂർണ്ണ ജ്ഞാനമുള്ളവനെന്നർത്ഥമായ പൂർണ്ണപ്രജ്ഞൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുവാനും തുടങ്ങി. യഥാർത്ഥത്തിൽ ബ്രഹ്മവാദമായിരുന്ന ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം മായാവാദമായി തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ അതിലുണ്ടായ ആശയക്കുഴപ്പങ്ങളെ മാറ്റുന്നതിനായാണ് മധ്വാചാര്യർ അവതരിച്ചത്. അദ്ദേഹം പറഞ്ഞു, അദ്വൈതത്തെ വിടൂ, ദ്വൈതത്തിൽ വിശ്വസിക്കൂ. ഭീമസേനന്റെ അവതാരമായതിനാൽ ശക്തി പ്രദർശനം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് എല്ലാവരും വെള്ളം തടഞ്ഞു നിർത്തുവാനായി ശ്രമിച്ചിട്ടും നടന്നില്ല. എന്നാൽ അദ്ദേഹം ഇരുപത് പേർ ചേർന്നാൽ പോലും ഉയർത്താനാകാത്ത പാറ കൊണ്ട് വെള്ളം തടഞ്ഞു നിർത്തി.
എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതുപോലെ മുഗളന്മാർ കടത്തുകാരെ അടിച്ചോടിച്ചതിനാൽ ഗംഗാനദി മറികടക്കാൻ കടത്തുകാരില്ലായിരുന്ന സമയത്ത് അദ്ദേഹവും പതിനായിരം ശിഷ്യരുമായി ഗംഗാനദി നടന്നു മറികടന്നു. ഇത് കണ്ട് എല്ലാവരും ഭയന്നു. നവാബ് പോലും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി മാറി. വായുദേവന്റെ അവതാരമായതിനാൽ അമാനുഷികമായ കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഉത്തർ ബദ്രിയിലെത്തി വ്യാസമഹർഷിയെ കാണുകയും അദ്ദേഹത്തിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് മഹാഭാരതം പഠിക്കുകയും ചെയ്തു. വ്യാസമഹർഷിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം മഹാഭാരതത്തിന് എഴുതിയ വ്യാഖ്യാനമാണ് താത്പര്യനിർണയം. വേദാന്തം സാക്ഷാൽ വ്യാസമഹർഷിയിൽ നിന്നും പഠിച്ച ശേഷം അതിനദ്ദേഹം വ്യാഖ്യാനമെഴുതി. അതാണ് പൂർണ്ണപ്രജ്ഞഭാഷ്യം. ഉത്തർ ബദ്രിയിൽ നിന്നും തിരിച്ചു വരുന്ന വഴി ശിഷ്യരുമായി മഹാഭാരത ഭൂമിയിലെത്തി യുദ്ധം നടന്ന സ്ഥലം ശിഷ്യരെ കാട്ടിക്കൊടുത്തു. ആ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സ്പർശനം മാത്രം കൊണ്ട് തന്നെ ഭീമസേനന്റെ ഗദ പൊങ്ങി വരികയും ശിഷ്യർ അത്ഭുതത്തോടെ കാണുകയും ചെയ്തു. ഇനി ഇതാരും കാണുകയില്ല എന്ന് പറഞ്ഞ് ഭൂമിക്കടിയിലേക്ക് ആ ഗദയെ അദ്ദേഹം അയച്ചു. അദ്ദേഹം ബദ്രി നാരായണന്റെ മുമ്പിലിരുന്ന് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം രചിച്ച് അവസാനിപ്പിക്കവേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എഴുതിയിട്ടുണ്ട്, അങ്ങയുടെ ദാസൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കവേ ഭഗവാൻ അത് തിരുത്തിക്കൊണ്ട് പറഞ്ഞു, നീ എഴുതിയത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ്. നിന്റെ കഴിവിൻ്റെ പരമാവധി എഴുതിയാൽ ആർക്കും ഒന്നും മനസ്സിലാവുകയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്റെ ഈ ഗീത. ഭഗവാന് മധ്വാചാര്യരെ അത്രയ്ക്കിഷ്ടമായിരുന്നു. ഒരിക്കൽ അനന്തേശ്വർ ക്ഷേത്രത്തിനടുത്ത് കടൽ തീരത്ത് ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്ത് സമുദ്രതീരത്തോടടുത്തുകൊണ്ടിരുന്ന കപ്പൽ കാറ്റിൽപ്പെട്ട് ദിശാവിഹീനമായി മാറി. കപ്പലിലുള്ളവരുടെ ദീനരോദനം കേട്ട് ധ്യാനത്തിൽ നിന്നുണർന്ന അദ്ദേഹം തൻ്റെ ഉത്തരീയം എടുത്തൊന്ന് നിലത്തടിച്ചപ്പോഴേക്കും എല്ലാം ശാന്തമായി കപ്പൽ കരയ്ക്കടുപ്പിച്ച് എല്ലാവരും നന്ദി പറയുകയും ചെയ്തു. ആ കപ്പലിൽ അതിഅമൂല്യമായ രത്നങ്ങളും സ്വർണവും ഉണ്ടായിരുന്നു. കപ്പലിൽ നിന്നും അങ്ങേക്കിഷ്ടമുള്ളതെന്തും എത്ര വേണമെങ്കിലും എടുക്കാം എന്നവർ പറഞ്ഞു. എങ്കിലും ഒന്നും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി കപ്പലിലുണ്ടായിരുന്ന ഗോപീചന്ദനത്തിൻ്റെ രണ്ട് കട്ട തനിക്ക് നൽകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ കട്ടകൾ ഉയർത്താൻ ശിഷ്യർ വളരെ പണിപ്പെട്ടെങ്കിലും നടന്നില്ല. ഒടുവിൽ അദ്ദേഹം ഒറ്റ കൈ കൊണ്ട് ഉയർത്തി. ഒരു കട്ട അദ്ദേഹത്തിൻ്റെ കൈ സ്പർശിച്ച ഉടൻ തന്നെ ഗോപീചന്ദനം ഒഴുകി അതിൽ നിന്നും വളരെ ആകർഷകമായ ബലരാമസ്വാമിയുടെ ബാലരൂപത്തിലുള്ള വിഗ്രഹം ലഭിച്ചു. അത് സമുദ്രതീരത്ത് തന്നെ അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അവശേഷിച്ച ഗോപീചന്ദന കട്ടയുമായി കീർത്തനം ചെയ്തു പോകവേ ഉടുപ്പിയിലെത്തിയപ്പോൾ ആ കട്ടയും ഉരുകി. അതിൽ നിന്നും ഭഗവാൻ കൃഷ്ണൻ്റെ കടകോലം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ബാലരൂപത്തിലുള്ള വിഗ്രഹം ലഭിച്ചു. അത് അവിടെ തന്നെ പ്രതിഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ മഠങ്ങളെല്ലാം അതേ ചുറ്റിപ്പറ്റിയാണ് സ്ഥിതി ചെയ്യുന്നത്.
എഴുപത്തിയൊമ്പതാം വയസ്സിലും കണ്ടാൽ പതിനാറ് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ശരീരമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എഴുപത്തൊമ്പത് വയസ്സ് വരെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അപ്രത്യക്ഷനായി. അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഉത്തർബദ്രിയിൽ വ്യാസമഹർഷിയുടെ അടുത്തായിരിക്കും. ഇപ്പോഴും അദ്ദേഹം ഉത്തരബദ്രിയിലുണ്ട്. അതുകൂടാതെ വിഗ്രഹരൂപത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന മഠങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ മധ്വാചാര്യരോട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് രാമചന്ദ്ര വിജയോത്സവം. അശ്വിന മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ദശമിയാണ് വിജയദശമിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലങ്കയിലെ അശോകമരത്തിന് ചുവട്ടിലായി സീതാദേവിയെ കണ്ടെത്തിയ വിവരം ഹനുമാനിൽ നിന്നും കേട്ടറിഞ്ഞത്. ഇത് കേട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ദേവിയെ കണ്ടെത്തിയതിനാൽ വളരെ സന്തുഷ്ടനാവുകയും ആ ദിവസം ആഘോഷിക്കുകയും അതേ തുടർന്ന് രാവണനുമായി യുദ്ധം ചെയ്ത് ദേവിയെ വീണ്ടെടുക്കുന്നതിനായി പുറപ്പെടുകയും ചെയ്തു. ഈ ദിവസം ഭക്തർക്ക് ശ്രീരാമചന്ദ്രമൂർത്തിയെ പ്രത്യേകമായി ആരാധിക്കുകയും തുടർന്ന് വൈഷ്ണവരെ ആരാധിക്കുകയും ചെയ്തുകൊണ്ട് ആഘോഷിക്കാവുന്നതാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു ജനപ്രിയ ഉത്സവമായാണ് ഇത് ആഘോഷിക്കുന്നത്. ഈ അവസരത്തിൽ രാവണന്റെ കടലാസ് കോലങ്ങൾ കത്തിച്ച് ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം മുഴക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ഭഗവാൻ ശ്രീരാമചന്ദ്രനോട് ഭക്തിയിലെ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് ഭക്തിയിൽ പുരോഗമിക്കാൻ ഉള്ള അനുഗ്രഹം ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കാം.